ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം പുതിയൊരു വീഡിയോ ചെയ്തതാണ്. അതായത് നമ്മുടെ മമ്മൂക്കയുടെ ഒരു നാല് മാസത്തെ വിശ്രമ ജീവിതത്തിന് ശേഷം മമ്മൂക്ക ജോയിൻ ചെയ്തൊരു സിനിമയാണ് ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ സിനിമ. നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സിനിമ പുതിയ സിനിമ ചെയ്യുകയാണെങ്കിൽ ആ സിനിമയ്ക്കുള്ള രൂപവും ഭാവവും ഒക്കെ അദ്ദേഹം മാറ്റും. ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഇറങ്ങിയ സിനിമയായുള്ള ടർബോ, അത് കഴിഞ്ഞ് അതിന് ഇടയിൽ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന ബസൂക്ക, അതൊക്കെ ടർബോയിൽ അദ്ദേഹത്തിൻ്റെ രൂപം ഭാവമൊക്കെ വേറെ ആയിരുന്നു, ബസൂക്കയിൽ വേറെ രൂപമാണ്, കണ്ണൂർ സ്ക്വാഡിൽ വേറെ രൂപമായിരുന്നു, അങ്ങനെ കാതലിൻ്റെ കോറിൽ വേറെ രൂപമായിരുന്നു, നൻപകൽ നേരത്തിൽ വേറെ രൂപമായിരുന്നു, റോഷാക്കിൽ മറ്റൊരു രൂപമായിരുന്നു, പുഴുവിൽ വേറെ രൂപത്തിലായിരുന്നു. മറ്റുള്ള നടന്മാർ, ഇവിടെയുള്ള മറ്റുള്ള പ്രമുഖരായ നടന്മാർ ഏത് സിനിമയിലായാലും ഒരേ ശൈലിയാണ്. പക്ഷേ മമ്മൂക്ക എല്ലാ സിനിമയിലും വ്യത്യസ്ത രൂപം, വ്യത്യസ്ത ഭാവം, എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഇന്ന് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് വരുന്നതിന് മുമ്പ് ഇന്നലെയൊക്കെ നടന്ന പ്രോഗ്രാമിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആൾ വേറെ സ്റ്റൈലാണ്, നല്ല സ്റ്റൈലാണ് കേട്ടോ. താടിയൊക്കെ വെച്ച് മുടിയൊക്കെ ഇങ്ങനെ വളർത്തി അടിപൊളി സ്റ്റൈലാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു റോളാണ് അദ്ദേഹം ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ പൂജ കുറച്ച് നേരത്തെ കൊച്ചിയിൽ പൂജ കർമ്മങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്തു, സ്വിച്ച് ഓൺ ചെയ്തു, ഷൂട്ടിങ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ കുറച്ച് സ്റ്റിൽസൊക്കെ ഉണ്ട്, ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് കാണിക്കാം. അപ്പോൾ നല്ലൊരു സിനിമയാകുമെന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റും. കാരണം എന്താണ്, ഗൗതം മേനോൻ്റെ സിനിമയാണ്. ഗൗതം മേനോൻ എന്ന് പറഞ്ഞാൽ വേറെ റേഞ്ചാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വേറെ റേഞ്ചാണ്. എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസൂക്ക എന്ന സിനിമയിലെ വില്ലൻ ഗൗതം മേനോനാണ്. അങ്ങനെയാണ് ഈ സിനിമ കണക്ട് ചെയ്ത് വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഗൗതം മേനോൻ കുറച്ച് നാളുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുമിച്ച് ഷൂട്ടിംഗ് ഉണ്ട്, ആ സമയത്ത് പ്ലാൻ ചെയ്തായിരിക്കും. മഹേഷ് നാരായണൻ്റെ സിനിമയായിരുന്നു ഇപ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് കുറച്ച് ലേറ്റാക്കി. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഗ്യാപ്പിലാണ് ഈ സിനിമ ചെയ്യാൻ പോകുന്നത്. മഹേഷ് നാരായണത്തിൻ്റെ മഹേഷ് നാരായണൻ്റെ സിനിമ ഏകദേശം ഓണത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ കാലഘട്ടത്തിൽ ഉണ്ടാവുള്ളൂ. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ബോ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും മമ്മൂക്കൊക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ സിനിമ തന്നെയാണതും. അപ്പോൾ എന്തായാലും ഈ സിനിമ ഗൗതം പേരിടാത്ത ഗൗതം മേനോൻ സിനിമയുടെ ഷൂട്ടിംഗ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. മമ്മൂക്ക ജോയിൻ ചെയ്തിരിക്കുകയാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്.